പാലക്കാട് മുനിസിപ്പൽ സ്റ്റാൻഡ് ബസ് ടെർമിനൽ പൂർത്തിയായിട്ടും ഉദ്ഘാടനം നിർവഹിക്കാത്തതിൽ പ്രതിഷേധിച്ച് നാഷണൽ ജനതാദൾ പാലക്കാട് നഗരസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഫ്രാൻസിസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ടെർമിനലിന്റെ ഉദ്ഘാടനം നഗരസഭ രാഷ്ട്രീയ ലാഭത്തിനായി വൈകിപ്പിക്കുകയാണ്. ബസ് ടെർമിനലിനെ കൂടാതെ സ്റ്റാൻഡിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തത് ജനദ്രോഹ നടപടിയാണ്. എംപി വി.കെ. ശ്രീകണ്ഠന്റെ എംപി ഫണ്ടിൽ നിന്നും 2 കോടി ചെലവഴിച്ചാണ് ബസ് ടെർമിനൽ നിർമ്മിച്ചത്. ടൈൽ പതിക്കൽ, ടാറിംഗ്, വ്യാപാര സമുച്ചയം, വിശ്രമ കേന്ദ്രങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ അധികൃതർ അനാസ്ഥ തുടർന്നാൽ അനിശ്ചിതകാല സമരം ആരംഭിക്കും. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ എത്തേണ്ട ബസ്സുകളിൽ ഭൂരിഭാഗവും സ്റ്റാൻഡിലെത്താതെ പോകുന്നതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഫ്രാൻസിസ് ആവശ്യപ്പെട്ടു.
പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തുടക്കത്തിൽ കുറെ ദിവസങ്ങൾ ഈ മുനിസിപ്പൽ ഓഫീസുമായി ഞങ്ങളുടെ പ്രവർത്തകന്മാർ വരികയും നിവേദനങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിന് യാതൊരുവിധ പരിഗണനയും നൽകാതെ അവരെ അപമാനിച്ച് തിരിച്ചയക്കുന്ന പരിപാടിയാണ് ഈ നഗരസഭയിലുള്ള അധികൃതർ നടത്തിയിട്ടുള്ളത്. മാത്രമാണോ, നിരവധി പോലീസ് കേസുകൾ ഇതിന്റെ ഫലമായി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ തുടർച്ചയായ 2019 മെയ് മുതൽ തുടർച്ചയായ 165 ദിവസം സമരം നടത്തിയതിന്റെ ഫലമായി ഈ സമരത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിഞ്ഞു. എന്നിട്ടും നമ്മുടെ പാലക്കാട് നഗരസഭാ സമിതിക്ക് പണമില്ലാത്തതിന്റെ കുറവുണ്ടായിട്ടില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ ബഹുമാന്യനായ എംപി, പ്രിയപ്പെട്ട നേതാവ് ശ്രീ ശ്രീകണ്ഠൻ 2 കോടി ഉറുപ്പ്യ, ഞങ്ങളുടെ ഈ സമരം കണ്ടുകൊണ്ട് 2 കോടി രൂപ പാലക്കാട് മുനിസിപ്പാലിറ്റിക്ക് അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചിട്ടെങ്കിലും ഇത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഞങ്ങളുടെ സമരപ്പന്തലിൽ വരികയും ആ സമരപ്പന്തലിൽ അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ്, സുഗതൻ, വിൻസെന്റ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.